23 വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടിയുമായി കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പിതാവ് എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നു. ആ പിതാവ് പറയാണ്, എൻ്റെ മോള് കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, ഞാനിപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്, ഈ പ്രാവശ്യമെങ്കിലും മോളെ കല്യാണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ മോള് പറയുന്നു, എനിക്ക് വിവാഹം വേണ്ട, എനിക്കതിന് താല്പര്യമില്ല. ഞാൻ ആ കുട്ടിയുമായി കുറേ സംസാരിച്ചു. ആ കുട്ടി പറയാണ്, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലൊക്കെ എൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും എപ്പോഴും പ്രശ്നമാണ്. ചിലപ്പോൾ രണ്ടുപേരും കലഹിച്ച് ഉമ്മ പിണങ്ങിപ്പോകും, ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകും, രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാൽ വരിക. ഉപ്പ ഗൾഫിൽ നിന്ന് വരുന്നത് രണ്ടോ മൂന്നോ മാസത്തെ ലീവിനാണ്, അന്നും വീട്ടിൽ പ്രശ്നമാണ്. എൻ്റെ ഉപ്പയും ഉമ്മയും സ്നേഹിച്ച് ജീവിക്കുന്നത്, ഒരുമിച്ച് സംസാരിക്കുന്നത്, ഒരു സന്തോഷകരമായ ഒരു കുടുംബജീവിതം, ഒരു ഭാര്യ ഭർത്തൃ ജീവിതം നയിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് പേടിയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ എന്നെ കെട്ടിക്കൊണ്ടുപോകുന്ന വീട്ടുകാർ, എൻ്റെ ഭർത്താവ്, അവിടെ ഞാനും ഇതുപോലെയുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമല്ലോ. പിന്നെ എന്തിനൊരു വിവാഹം, അതിലും നല്ലതൊരു ജോലിയൊക്കെ നേടി ഒറ്റയ്ക്ക് ജീവിക്കലാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു, ഈ പെൺകുട്ടി പറയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലെ സാഹചര്യം കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ മാതാപിതാക്കൾ എങ്ങനെയാണോ ജീവിക്കുന്നത്, എങ്ങനെയാണോ പെരുമാറുന്നത്, കുട്ടികൾ അൺകോൺഷ്യസ്ലി കുട്ടികൾ അത് മനസ്സിലാക്കുന്നുണ്ട്, അവരുടെ തലച്ചോറിൽ അതൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭാര്യാഭർത്താക്കന്മാർ, മാതാപിതാക്കൾ സ്നേഹത്തോടെ കഴിയണം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയണം, കളിതമാശകൾ പറയണം. ഇതൊക്കെ കണ്ട് കുട്ടികൾ വളരണം. ഇതാണ് ജീവിതം, ഇതാണ് ദാമ്പത്യം എന്ന് അവർ മനസ്സിലാക്കണം, പോസിറ്റീവായി മനസ്സിലാക്കണം. അതിനുള്ള ഒരു മാതൃക നമ്മൾ മാതാപിതാക്കൾ നമ്മൾ കാണിച്ചു കൊടുക്കണം. നമ്മളായിരിക്കണം അവരുടെ റോൾ മോഡൽ. അതല്ലാതെ നമ്മളെപ്പോഴും വീട്ടിൽ പ്രശ്നമാണ്, എപ്പോഴും കലഹമാണ്, ഒരു സ്നേഹവുമില്ല, സന്തോഷവുമില്ല, കളിതമാശകളില്ല, എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ, എപ്പോഴും കലഹം. ഇത് കണ്ട് വളരുന്ന കുട്ടി വിവാഹത്തിന് സമ്മതിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇതിന് സമ്മതിച്ചാൽ പോലും അവരുടെ കുടുംബജീവിതം, അവരുടെ ദാമ്പത്യവും അങ്ങനെയായി മാറും. കാരണം അവർ കണ്ടതും മനസ്സിലാക്കിയതും അവരുടെ അൺകോൺഷ്യസ് മൈൻഡിൽ രേഖപ്പെടുത്തിയതും അങ്ങനെയാണ്. അപ്പോൾ ഒരു മാതൃകാ ജീവിതം, ഒരു മാതൃകാ കുടുംബം നമ്മൾ മാതാപിതാക്കൾ ഉണ്ടാക്കിയെടുക്കണം, നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിനനുസരിച്ച് കുട്ടികൾ രൂപപ്പെടും. ഒരു സംശയം.